kollam പള്ളിമണിൽ ഫോൺ വിളിയെ തുടർന്നുള്ള തർക്കത്തിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. മീയന്നൂർ ഭഗവാൻ മുക്കിലാണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത്. യുവാക്കളെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. മീയന്നൂർ ഭഗവാൻ മുക്കിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിന് മുന്നിലാണ് രണ്ട് യുവാക്കളെ നാലംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. പ്രദേശവാസികൾ തമ്മിലുള്ള ഫോൺ വിളിയെ തുടർന്നുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രദേശവാസിയായ പ്രമോദ് ഹോട്ടലിൽ ചായ കുടിക്കുന്നതിനിടെ നാലംഗ സംഘം കടയിലെത്തി പ്രമോദിനെയും സുഹൃത്ത് രാഹുലിനെയും ആക്രമിക്കുകയായിരുന്നു. സംഭവം കണ്ട് പിടിച്ചുമാറ്റാനെത്തിയ സമീപത്തെ കടയുടമ ലിജിനും മർദ്ദനമേറ്റു.
സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് നാല് മണിയായപ്പം ഇദ്ദേഹം എന്നും എല്ലാ സമയത്തും ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നല്ല രീതിയിൽ പോകുന്നൊരു കടയാണിത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്നലെ ഒരു നാല് മണിയായപ്പം പ്രദേശത്ത് ഇവിടെ ഉള്ള രണ്ട് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ അവർ വന്ന് ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇവിടെ ഇവിടെ തന്നെ ഉള്ള ഈ ഈ പ്രദേശത്തുള്ള ഒരു മൂന്ന് യുവാക്കൾ അവർ നല്ല രീതിയിൽ മദ്യപിച്ച് നല്ല രീതിയിൽ അവരെ മദ്യ മദ്യപിച്ചത് തന്നെയാണോ എന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് അവരുടെ ഒരു വരക്കം. വന്നിട്ട് ഫോൺ വിളിച്ച് ഫോണിൽ കൂടെ ചീത്ത വിളിക്കുകയെന്ന് ചോദിച്ചിട്ട് ഈ ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരുമായിട്ട് സംസാരിച്ച് ആദ്യം സംസാരമായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകളായി. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വീണ്ടും പോയി ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ പിടിച്ച് മാറ്റുകയും ചെയ്തു. പിന്നെ ഇവർ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരികെ പോയിട്ട് പിന്നെ വന്ന് കൈ കിട്ടിയ വടികളും അവരുടെ കയ്യിലുണ്ടായിരുന്ന കമ്പികളും അതുമൊക്കെ വെച്ചിട്ട് രണ്ടുപേരെ ഇവിടുന്ന് നല്ല രീതിയിൽ മർദ്ദിക്കുമായിരുന്നു ഇവിടെ ഇട്ട്. അപ്പം പിടിച്ച് മാറ്റാൻ ചെന്നവരെയൊക്കെ അടിച്ച്. ഈ ഈ ഇവിടെ ഒരു സ്റ്റാഫ്, സ്ഥാപനത്തിലൊരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫിൻ്റെ കയ്യിലടി കൊണ്ട് പിന്നെ ഈ പിന്നെ കടയിലെ സാധനങ്ങൾ മൊത്തം അടിച്ച് തകർത്ത്. അത് വീഡിയോ നല്ല രീതിയിൽ വീഡിയോയിലുണ്ട്. അവർ കസേരകളും ഇവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെ അവരുടെ കയ്യിൽ കിട്ടി അതെല്ലാം എടുത്ത് ഇവരെ അടിക്കുകയാണ്. അവരങ്ങനെ ഇന്നലെ തന്നെ അന്നേരം ഇവിടുന്ന് ഞാൻ തൊട്ടപ്പുറത്തെ കട നടത്തുന്ന ഒരാളാണ്.
പരിക്കേറ്റ പ്രമോദ്, രാഹുൽ എന്നിവരെ അടുത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഹോട്ടൽ ജീവനക്കാരിയായ ഒരു സ്ത്രീക്കും പരിക്കേറ്റിട്ടുണ്ട്. ഹോട്ടലിൽ അൻപതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കടയുടമ പറഞ്ഞു.
എന്നെ ഞാൻ താഴെ പാത്രം തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം മുനീർക്ക ഓടിക്കൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ ചെരുപ്പ് തെന്നുന്ന കണ്ടുകൊണ്ട് ഞാൻ വഴക്ക് കേട്ടോണ്ട് ഞാനും ഓടി. അങ്ങനെ ഓടിച്ചെന്നപ്പോൾ ഇവരൊത്തിരി ഗുണ്ടകൾ ഗുണ്ടകളാണ്. ആറ് പേരുണ്ടായിരുന്നവർ. ആറ് പേരും കൂടിയാണ് ഇത്രയും സാധനങ്ങൾ അടിച്ചു പൊട്ടിച്ച്. ഞാൻ ചെന്ന എന്താ ആണ്ണൻ്റെ പേരെനിക്കറിയത്തില്ല, ഒരു പട്ടാളക്കാരനാണ്. അയാളെ പിടിച്ച് മാറ്റി വീണ്ടും തിരിച്ച് ഞാൻ അങ്ങോട്ട് ഓടിച്ചപ്പം വീണ്ടും തിരിച്ച് വന്നാണ് ഇവർ അത്രയും കസേരകൾ ഒരു പാവപ്പെട്ടവൻ്റെ കട അടിച്ച് തകർത്തത്. അവരെ സെൻട്രൽ ജയിലിൽ കയറ്റണം. അതാണ് സമൂഹത്തിന്, ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇത്. അവർ ഗുണ്ടാ സംഘത്തിൻ്റെ കഞ്ചാവ് മയക്കുമരുന്ന് അടിച്ചുകൊണ്ടാണ് അവരിവിടെ വിളയാടിയത്. ഇന്നലെ എൻ്റെ കൈ അടിച്ച് തെറിപ്പിച്ച് ഇത്രയും സാധനങ്ങൾ.
സംഭവത്തിൽ ഇളവൂർ സ്വദേശികളായ രാഹുൽ, ഷിജു, സൂരജ്, സുൽത്താൻ എന്നിവർക്കെതിരെ കണ്ണനല്ലൂർ പോലീസ് കേസെടുത്തു.